vijayamanthrangal ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 280. നന്മയുടെ നറുമണം പരത്തി വിജയപരിസരമൊരുക്കാം. ജീവിതമെന്ന വിസ്മയത്തിന്റെ രഹസ്യമെന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളുടെ കലവറയാണ് ഓരോ ജീവിതവും. അനന്തമായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ മനസ്സിന്റെ ശാന്തത തകർക്കുമ്പോൾ ഒരു നിമിഷം നാം ഒന്നും ഒരു വിലയും കൊടുക്കാതെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ കണക്കെടുക്കണം. അപ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം എന്തുമാത്രം ധന്യമാണെന്ന് നാം തിരിച്ചറിയുക. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും ചുറ്റും നന്മയുടെ നറുമണം പരത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ വിജയപരിസരം ഒരുക്കാമെന്ന് മാത്രമല്ല, ജീവിതം കൂടുതൽ സന്തോഷകരവും മനോഹരവുമാക്കാനും കഴിയും. ജീവിതം എന്നും ഒരേപോലെയായിരിക്കില്ല. ഇരുളും വെളിച്ചവും എന്ന പോലെ സന്തോഷവും സന്താപവും മാറി മാറി വരാം. ഈ സമയവും കടന്നുപോകുമെന്ന വാചകം എന്തുമാത്രം ചിന്തോദ്ദീപകമാണ്. മനുഷ്യനെ ചിന്തിപ്പിക്കുകയും ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ബോധവാനാക്കുകയും ചെയ്യുന്ന ഇത്തരം വാചകങ്ങളിലൂടെ ആത്മവിശ്വാസവും പോസിറ്റീവ് ചിന്തകളും വളർത്തുകയും നിലനിർത്തുകയും ചെയ്താൽ ഏത് ജീവിത സാഹചര്യങ്ങളെയും ക്രിയാത്മകമായി അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും കഴിയും. മനുഷ്യജീവിതത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിലൊന്നാണ് വിജയവും സന്തോഷവും. വിജയവും സന്തോഷവും രണ്ടു തരം അനുഭവങ്ങളായിരിക്കുമ്പോഴും അവ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. വിജയത്തെക്കുറിച്ചും സന്തോഷത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പഠിക്കുമ്പോൾ ജീവിതത്തിന്റെ ഗഹനമായ ചില സത്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഓരോരുത്തരും ജീവിതത്തിൽ വിജയമാണ് ആഗ്രഹിക്കുന്നത്. അത് ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ അർത്ഥതലങ്ങളും ലക്ഷ്യബോധവും നൽകുന്നു. എന്നാൽ വിജയവും പരാജയവും പരസ്പര പൂരകങ്ങളാണെന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ തമാശ. പരാജയമുണ്ടെങ്കിലേ വിജയത്തിന് തിളക്കമുണ്ടാവുകയുള്ളൂ. ഒരു മത്സരത്തിൽ പരാജയപ്പെടുന്നവരായി ആരുമില്ലെങ്കിൽ പിന്നെ വിജയത്തിന് എന്തർത്ഥമാണുണ്ടാവുക? അതിനാൽ പരാജയത്തെ മാനേജ് ചെയ്യുവാനും നാം പഠിക്കണമെന്നതാണ് പ്രധാനം. വിജയത്തിനായി നിരന്തരം പരിശ്രമിക്കുന്നതോടൊപ്പം ജയപരാജയങ്ങൾ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന തിരിച്ചറിവോടെയാണ് നാം മുന്നേറേണ്ടത്. ചിലർക്ക് വിജയമെന്നത് ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കലാണ്. മറ്റു ചിലർക്ക് അത് ചെറിയ നേട്ടങ്ങളായിരിക്കും. ജീവിതത്തിൽ ഒന്നും നിസ്സാരമായി കാണാതെ എല്ലാ ചെറിയ വിജയങ്ങളും ആഘോഷമാക്കി സ്വയം പ്രചോദിതരായും മറ്റുള്ളവരെ പ്രചോദിപ്പിച്ചും ജീവിതം കൂടുതൽ മനോഹരമാക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. വിജയത്തിലേക്കുള്ള പാത പലപ്പോഴും പ്രയാസങ്ങൾ നിറഞ്ഞതാകാം. അതിന് ആദ്യം നാം മാനസികമായി തയ്യാറാവണം. മനക്കരുത്തും ആത്മവിശ്വാസവും സ്ഥിരോത്സാഹവും അച്ചടക്കവുമൊക്കെ നമ്മുടെ വിജയപാത അനായാസമാക്കുമെന്നതിൽ സംശയമില്ല. സന്തോഷം ജീവിതത്തിന്റെ ഉള്ളർത്ഥമാണ്. എന്നാൽ ജീവിതത്തിലെ ഓരോ മുഹൂർത്തങ്ങളും സന്തോഷമാക്കി മാറ്റാൻ കഴിയുകയെന്നത് എളുപ്പമാകണമെന്നില്ല. അതിന് സാധിച്ചാൽ അതിലും വലിയ വിജയം മറ്റെന്താണ്? പ്രയാസകരമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ക്ഷമിച്ചും സന്തോഷകരമായ സാഹചര്യം അനുഭവിക്കുമ്പോൾ നമ്മുടെ സന്തോഷത്തിന് നേരിട്ടോ അല്ലാതെയോ കാരണക്കാരായവരോടൊക്കെ നന്ദി കാണിച്ചും വിനയമുള്ള വലിയ മനുഷ്യരാകുമ്പോഴാണ് ജീവിതം മുഴുവൻ സന്തോഷകരമാവുകയെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
നമ്മുടെ സന്തോഷത്തിന്റെ സ്രോതസ് നാം തന്നെയാണ് കണ്ടെത്തേണ്ടത്. സത്യസന്ധതയോടെയും മാനവികതയോടെയും ജീവിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ആത്മീയ നിർവൃതി കണ്ടെത്തുകയും ചെയ്യുമ്പോൾ ജീവിതം കൂടുതൽ സാർത്ഥകമാകും. വിജയത്തിനായി പരിശ്രമിക്കുമ്പോഴും സന്തോഷത്തിനുള്ള വഴികളെ മറക്കരുത്. ജീവിതത്തിൽ സന്തോഷവും വിജയവും സമന്വയിപ്പിക്കാൻ കഴിവുള്ളവരാണ് യഥാർത്ഥ വിജയികൾ. സന്തോഷം വിജയത്തിനുള്ള പാതയാണ്. വിജയമത്രയും സന്തോഷത്തിനുള്ള കാതലായിരിക്കും. ജീവിതത്തിൽ വിജയവും സന്തോഷവും നിലനിൽക്കണമെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. 1. Time management. സമയമാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വിലമതിക്കപ്പെടേണ്ട വസ്തു. അതൊരിക്കൽ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു ലഭിക്കാത്തതാണ്. അതിനാൽ തന്നെ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അതിനെ ഉചിതമായി ഉപയോഗിക്കുക. ജീവിത വിജയത്തിനും സന്തോഷത്തിനും അത് നിർണായകമാണ്. സമയമാണ് പണമെന്നാണ് മുമ്പൊക്കെ പറയാറുണ്ടായിരുന്നത്. എന്നാൽ പണത്തെക്കാളും വിലയേറിയതാണ് സമയമെന്നാണ് നാം തിരിച്ചറിയേണ്ടത്. പണം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു പിടിക്കാനായേക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ വായ്പ വാങ്ങാനോ ലോൺ എടുക്കാനോ ഒക്കെ സാധ്യതയുണ്ടാകാം. എന്നാൽ നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഒഴുകുന്ന പുഴയിലെ ഒരേ വെള്ളം രണ്ടു തവണ തൊടാനാവില്ല എന്നത് പ്രശസ്ത തത്വചിന്തകനായ ഹെറാക്ലൈറ്റസ് പറയുന്ന ഒരു ദാർശനിക വാക്യമാണ്. ഇത് ജീവിതത്തിന്റെ അനിത്യതയും മാറ്റത്തിന്റെ അനിവാര്യതയുമാണ് വ്യക്തമാക്കുന്നത്. പുഴയിലെ വെള്ളം നിരന്തരം ഒഴുകുകയാണ്. ഒരിക്കൽ കടന്നുപോയ വെള്ളം പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. അതുപോലെ തന്നെ ജീവിതം ഒരു ഒഴുക്കാണ്. ഓരോ നിമിഷവും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അനുഭവപ്പെടുന്ന അനുപമ അനുഭവങ്ങളാണ്. അവ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തിയും പൂർണ്ണമായും ആസ്വദിച്ചുമാണ് നാം ജീവിതം സാർത്ഥകമാക്കേണ്ടത്. ഓരോ നിമിഷവും ഓരോ അവസരമാണ്. സമയം നഷ്ടപ്പെടുമ്പോൾ അതിനൊപ്പം ഒരുപാട് അവസരങ്ങളും നഷ്ടപ്പെടുന്നു. ഓരോ ദിവസവും മണിക്കൂറും നിമിഷവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അവയെ ഫലപ്രദമായി ഉപയോഗിച്ചാൽ മാത്രമേ ജീവിതം വിജയകരമാവുകയുള്ളൂ. ജീവിതത്തിൽ ഓരോ കാര്യത്തിനും മുൻഗണനാക്രമം നിശ്ചയിക്കുകയും അതിനനുസരിച്ച് സമയം പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമ്പോൾ സന്തോഷവും വിജയവും സാക്ഷാത്കരിക്കാനാകും. നമ്മുടെ സമയത്തെയും മറ്റുള്ളവരുടെ സമയത്തെയും ബഹുമാനിക്കുക. ആരുടെ സമയവും പാഴാക്കാതിരിക്കുക. സമയപാലനം ജീവിതശൈലിയാക്കുക. ഓരോ പ്രവർത്തനത്തിനും കൃത്യമായ സമയക്രമം നിശ്ചയിക്കുക. അലസതയും നീട്ടിവെക്കലും ഒഴിവാക്കുക. സമയത്തെ ബഹുമാനിക്കുകയും ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുക. 2. Mind management. വിജയത്തിലേക്ക് കുതിക്കുവാൻ ഏറ്റവും ആവശ്യമായ ഒന്ന് ആത്മവിശ്വാസവും ധൈര്യവുമാണ്. മനസ്സിന്റെ ശാക്തീകരണത്തിലൂടെയും മൈൻഡ് മാനേജ്മെന്റിലൂടെയും വിസ്മയങ്ങൾ സാക്ഷാത്കരിക്കാനാകും. അസൂയ, വെറുപ്പ്, പ്രതികാരം തുടങ്ങിയ കെട്ടുപാടുകളിൽ നിന്നും മനസ്സിനെ മോചിപ്പിച്ചാണ് ശാക്തീകരണം ഉറപ്പുവരുത്തേണ്ടത്. ഫൊർഗിവ്നെസ്സിനും ഈ രംഗത്ത് വലിയ പ്രാധാന്യമുണ്ട്. 3. Skill management. ഓരോരുത്തരിലും വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. അത് തിരിച്ചറിയുകയും വേണ്ട രൂപത്തിൽ വളർത്തുകയും ചെയ്യുക. 4. അപ്രീസിയേഷൻ. ആര് നന്മ ചെയ്താലും അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നന്മയുടെ പരിസരമൊരുങ്ങും. നന്മയും പോസിറ്റിവിറ്റിയും സമന്വയിക്കുമ്പോൾ വിജയിക്കാതിരിക്കാനാവില്ല. 5. ഗ്രാറ്റിറ്റ്യൂഡ്.
ഗ്രാറ്റിറ്റ്യൂഡാണ് വിജയത്തിനാവശ്യമായ മറ്റൊരു ഗുണം. ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുമ്പോഴാണ് വിജയപഥമൊരുങ്ങുക. ജീവിതത്തിൽ നമുക്ക് ഗുണം ചെയ്തവരോടും നമ്മുടെ വളർച്ചയുടെ ഭാഗമായവരോടും നന്ദിയുള്ളവരായി ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുക. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും സ്വദേശപൂർവ്വം ക്രമീകരിക്കുകയും ലക്ഷ്യബോധത്തോടെ ലോകത്തിനും സമൂഹത്തിനും ഗുണകരമാവുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ജീവിതം പ്രഭാപൂരിതമാകും. നാം ജീവിക്കുന്ന ലോകത്തിനും സമൂഹത്തിനുമൊക്കെ എന്തെങ്കിലും പോസിറ്റീവ് സ്പാർക്കുകൾ ഉണ്ടാക്കാനായാൽ അതിലും വലിയ പുണ്യം മറ്റെന്താണ്? vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 0097455526275 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.